കേരളത്തിലാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള കേരളത്തിലാണ്. പക്ഷേ കേരളത്തിൽ അത്തരത്തിൽ കേരളത്തിലെ സംഘത്തിന്റെ സ്വാധീനമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം വളരെ ദുഷ്കരമാണ്. കാരണം പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്ത് കേരളത്തിലെ RSSന്റെ BJPക്ക്, ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ടിംഗ് ശതമാനം കൂടുതലാണ്, ഏകദേശം 20% വരും. മറിച്ച് 3%, 4%, 5% ഒക്കെ ഉള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും 1 തുടങ്ങിയിട്ട് 5 വരെ സീറ്റുകൾ കേരളത്തിൽ ലഭിക്കുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ മത്സരിക്കുന്ന ഒറ്റയ്ക്കാണ് മത്സരിക്കുക, ബാക്കിയുള്ളവരെല്ലാവരും ഒന്നിച്ചാണ് പലപ്പോഴും. നമ്മളിപ്പോ കേരളത്തില് അപ്പൊ നമുക്ക് ചിലപ്പോൾ തോന്നുന്ന കേരളത്തിൽ ഹിന്ദുക്കളുടെ ശതമാനം 52% ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് ജയിക്കുന്നില്ല? നേരത്തെ 60 ആയപ്പോഴും ജയിച്ചിരുന്നില്ലല്ലോ, 70 ആയപ്പോഴും ജയിച്ചിരുന്നില്ലല്ലോ, ഇത്യാദി ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. പക്ഷെ പ്രശ്നം പ്രധാനമായിട്ടിരിക്കുന്നത് കേരളത്തിലെ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ ഏറെയും ഭരിക്കുന്ന ജാതി പ്രസ്ഥാനങ്ങളാണ്. ഈ ജാതി പ്രസ്ഥാനങ്ങളെല്ലാവരും നേതൃത്വം നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. അത് NSS ആയാലും കൊള്ളാം, SNDP ആയാലും കൊള്ളാം, ധീവരസഭയായാലും കൊള്ളാം, കുടുംബ സേവാ സംഘം ആയാലും കൊള്ളാം, വെള്ളാള മഹാസഭയായാലും കൊള്ളാം, പുലയ മഹാസഭയായാലും കൊള്ളാം. ഈ പ്രസ്ഥാനത്തിന്റെ എല്ലാത്തിന്റെയും നേതൃത്വത്തിലേക്ക് എത്തിച്ചേരുന്നത് ഒന്നുകിൽ കോൺഗ്രസ്സുകാരാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. RSSന്റെ പ്രവർത്തകന്മാർക്ക് ഒരിക്കലും ജാതി ചിന്തയുടെ അടിസ്ഥാനത്തിൽ വോട്ട് പിടിക്കാൻ സാധ്യമല്ല. മറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇവിടെയുള്ള എല്ലാ ജാതി പ്രസ്ഥാനത്തിന്റെയും അമരത്തിരിക്കുന്ന ആളുകൾ ഒരു സമയത്ത് MLA-മാരായിരുന്നവരാണ്. പിൽക്കാലത്ത് അവർ ഒരുപക്ഷെ പൊതുരംഗത്ത് നിന്ന് നിഷ്പ്രഭരായിട്ട് പോയിട്ടുണ്ട്. ചരിത്രം അങ്ങനെയാണ്. ധീവരസഭയുടെയും വെള്ളാള മഹാസഭയുടെയൊക്കെ നേതാക്കന്മാരുടെ ഇന്നത്തെ പേരുകൾ ചോദിച്ചാൽ പറയാൻ പറ്റാത്ത രീതിയിൽ ഒരു കാലത്ത് MLA ആയിരുന്ന ആളുകൾ പോലും അക്കാലത്ത് ഇത്തരത്തില് ഈ സമയത്ത് ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ കാരണം, മുഖ്യമായിരിക്കുന്ന കാരണം അവർ രാഷ്ട്രീയത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിലെ സാമ്പത്തികമായിട്ടുള്ള രംഗത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ഏത് സമൂഹമാണ്? കേരളത്തിലെ ഹൈന്ദവ സമൂഹങ്ങളാണ്. അത് പട്ടികജാതി വിഭാഗമടക്കമുള്ള വിഭാഗങ്ങളാണ്. പട്ടികജാതി വിഭാഗത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പോലും സംഘടിതരായിരിക്കുന്ന ചില ആളുകൾ അവർ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നു.